Dear friends, ഇന്ന് നമുക്ക് സിമ്പിളായി ഒരു സ്വീറ്റ് corn salad ഉണ്ടാക്കാം. അതിലേക്ക് എനിക്ക് ഒരു ചോളം, പച്ച ചോളമാണ്, ഒരു ചോളം അല്ലെങ്കിൽ രണ്ടെണ്ണം. ഇവിടെ ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്ത്. അപ്പം ചോളം നമ്മൾ ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ കുക്കറിലോ വേറെ ഏതെങ്കിലും പാത്രത്തിലോ കുറച്ച് വെള്ളം, രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് അതിന് മേലെ ഒരു പാത്രം വെച്ച്, ഓട്ടയുള്ള പാത്രം വെച്ച്, അതായത് നമ്മൾ ആവിയെടുക്കാവുന്ന രീതിയിലുള്ളൊരു പാത്രം വെച്ച് അതിലേക്ക് ഈ കോൺ ആഡ് ചെയ്ത് കുറച്ച് പെപ്പറും കുറച്ച് ഉപ്പും ഇട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. അതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് കുറച്ച് കുക്കുംബറും വേണമെങ്കിൽ കുറച്ച് ക്യാരറ്റും കൂടെ ആഡ് ചെയ്യാം. ഞാനിവിടെ കുക്കുംബർ മാത്രമേ എടുക്കുന്നുള്ളൂ. കുക്കുംബറും ഈ വെന്ത കോണും കൂടെ മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ചുകൂടെ പെപ്പർ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ലെമൺ ജ്യൂസ് പിഴിഞ്ഞ് ഇളക്കിയെടുത്താൽ നമ്മുടെ സ്വീറ്റ് corn salad റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഹെൽത്തി ഡയറ്റ് ഫുഡാണ്. ഇനി ലെമണ് പകരം കുറച്ച് വിനേഗർ ചേർത്താലും മതി കേട്ടോ. Thank you. Subscribe ചെയ്യാൻ മറക്കല്ലേ. ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ആയിട്ട് ഒരു നേരം കഴിക്കാം. നല്ല ഹെൽത്തി ഫുഡാണ്. ഇനി കുട്ടികൾക്ക് ഒരു നാല് മണി പലഹാരമായിട്ട് വേണം എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നുകയാണെങ്കിൽ അങ്ങനെയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കും. ഇതിൽ കുക്കുംബർ ചേർക്കണമെന്നില്ല. Thank you.